കുട്ടിക്കാലം കുട്ടിക്കാലം.
വീണ്ടും പുതുമയുള്ള ഒരു വിഷയവുമായി കുട്ടിക്കാലം പ്രേക്ഷകരെ സമീപിക്കുകയാണ്. കുട്ടിക്കാലം എപ്പോഴും ചർച്ച ചെയ്യുന്നത് കുട്ടികളുടെയും കൗമാരത്തിന്റെയും മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിൽ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടൊരു വിഷയം, കുട്ടികൾക്ക് വളരെ പ്രയോജനകരമായ മാതാപിതാക്കളുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയമാണ് കുട്ടിക്കാലം ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ വന്ന ഒരു വാർത്താ ശകലം എന്റെ മനസ്സിൽ വരികയാണ്. പപ്പ don't preach എന്നാണ് ആ ഹെഡിങ്. അപ്പ ഉപദേശിക്കരുതേ എന്ന്. നമ്മുടെ മാതാപിതാക്കൾ കുട്ടികളെ ഉപദേശിക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ കൂടുതൽ ഉപദേശവും കൂടുതൽ സംരക്ഷണവും കൂടുതലായ പരിഗണനയും ഒരു കുട്ടിയും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. കൂടുതൽ പരിഗണിക്കുമ്പോൾ അവർ അവരുടെ വളരെ പേഴ്സണലായ വൈയക്തികമായ സ്പേസിലേക്ക് ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കും. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറെ കൂടി സ്വതന്ത്രമായി വിടാൻ നമ്മുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന വിഷയം കുട്ടിക്കാലം ചർച്ചയ്ക്കെടുക്കുന്നു. സ്നേഹപൂർവമായ നമസ്കാരം.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.
മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കൾ എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിന്റെ എക്സ്റ്റൻഷൻ ഓഫ് their life എന്നാണ് അല്ലെ? നമ്മുടെ ജീവിതത്തിന്റെ തുടർച്ചയാണ് നമ്മുടെ മക്കൾ. ആ അർത്ഥത്തിൽ നമ്മുടെ മക്കളുടെ ജീവിതത്തിന്റെ ഏതൊരു കാര്യത്തെക്കുറിച്ചും മാതാപിതാക്കൾക്ക് ആശങ്കകൾ ഉണ്ടാവും. അവരെ കൂടുതൽ സുരക്ഷിതമായി ഉള്ള സാഹചര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാവും. അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള താല്പര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് ഒരു ഗുണമായാണ് നമ്മുടെ സമൂഹം പരിഗണിച്ചിരുന്നത്. പക്ഷെ മനഃശാസ്ത്രം അതിനെ ഒരു ഒരു രോഗാവസ്ഥ പോലുമായി പരിഗണിക്കുന്നു. എന്തുകൊണ്ടാണത്?
ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കൂട്ടുകുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമായി അണുകുടുംബങ്ങളുടെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോഴത്തെ കാലഘട്ടം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ അവരുടെ മക്കളിൽ കുറച്ചധികം ഫോക്കസ്ഡ് ആണ്. ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവരെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുക, അവരെ എല്ലാ കാര്യങ്ങളും ചെറുപ്പം മുതലേ അവർക്ക് ചെയ്തു കൊടുക്കുക, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒക്കെ അവരുടെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക, അവർക്കൊരു പേഴ്സണൽ സ്പേസ് കൊടുക്കാതെ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾക്ക് അവർ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കുട്ടികളുടേതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വാലിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് അവിടെ അവസരം കിട്ടുന്നില്ല.
ഇങ്ങനെയുള്ള കുട്ടികളെ കുറച്ച് കാലഘട്ടം കഴിഞ്ഞ് വലുതായി കഴിഞ്ഞു കഴിയുമ്പോൾ അവരപ്പോഴും പിന്നീട് ആ ഒരു ഡിപ്പെൻഡൻസി, അതായത് എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് വലുതായി കഴിയുമ്പോഴും ആ ഒരു ഡിപ്പെൻഡൻസിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ കോളേജിൽ നല്ല അത്യാവശ്യം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഹൈ family യിൽ നിന്ന് വരുന്ന പല പെൺകുട്ടികൾക്കും ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ബസ് കയറി പോകാൻ അറിയില്ല.
അറിയില്ല.
അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കേണ്ടതായിട്ടുള്ള കുറച്ച് സ്കില്ലുകളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ചില ലൈഫ് സ്കിൽസുകൾ.
കാര്യം അപ്പനെ കൊണ്ടുവന്ന എല്ലാ ദിവസവും കാറിലാക്കിയിരുന്നു, ടിക്കറ്റ് എടുക്കാൻ പോലും അറിയില്ല, അല്ലെ?
എല്ലാ കാര്യങ്ങളും കാറിലിറക്കും, തിരിച്ചു പോവും. ആ ബസ്സിൽ കയറാൻ ബോർഡ് നോക്കി ബസ്സിൽ കയറി ടിക്കറ്റ് പൈസ കൊടുക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ ചെറിയ കുട്ടികളാണെങ്കിൽ വീട്ടിൽ ഒരു ഒരു പണികളും നമ്മളിപ്പോ കുട്ടികളെ ചെയ്യിപ്പിക്കില്ല.
അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ല.
എല്ലാ കാര്യങ്ങളും അവർക്ക് എല്ലാം മുന്നിൽ കൊണ്ടുവയ്ക്കുകയാണ്. വലുതായി കഴിയുമ്പോഴും ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കുക, അല്ലെങ്കിൽ ഓൺ the വേയിൽ പോണ വഴിയിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി അത് സോൾവ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ലൈഫ് സ്കിൽസും ജീവിതം എന്താണെന്ന് കുട്ടികൾ പഠിക്കുന്നില്ല. എല്ലാം വളരെ എന്താ പറയുക, ജങ്ക് ഫുഡ് അങ്ങനെയുള്ള എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ മുമ്പിൽ എത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പാരന്റ്സിന് അതിന് വളരെ വലിയൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട്. ചെറുപ്പം മുതലേ കുട്ടികൾക്ക് കൂടുതലും ഇങ്ങനെയുള്ള എല്ലാം പാക്കഡാണ്, എല്ലാ കാര്യങ്ങളും അവരുടെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുന്നു.
ഈ ഡിപ്പെൻഡൻസി ഫോം ചെയ്യുന്നതിനോടൊപ്പം തന്നെ വളരെ വലിയ സ്വഭാവ വൈകല്യങ്ങളും ഈ ഓവർ പ്രൊട്ടക്ഷൻ കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു ടോപ്പിക്കിന്റെ ഒരു പ്രാധാന്യം തന്നെ പറയുന്നത് തന്നെ റീസെന്റ് ആയിട്ടും കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഒത്തിരി കേസുകൾ നമ്മൾ അഡ്മിറ്റ് ആക്കിയും അല്ലാതെയും ചികിത്സിക്കുമ്പോൾ ബിഹേവിയർ സ്വഭാവ വൈകല്യമുള്ള കുട്ടികളുടെ മാതാപിതാക്കളുടെ സ്വഭാവം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ പേരൻസിൽ ഒരാള് ഭയങ്കര ഓവർ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. അപ്പോൾ പലപ്പോഴും അവന്റെ സ്വഭാവ വൈകല്യങ്ങളെ കണ്ടില്ല എന്നടിക്കുകയും അല്ലെങ്കിൽ സ്വഭാവ വൈകല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഡയറക്റ്റായിട്ടോ ഒരിക്കലും സ്വഭാവ വൈകല്യം വളരാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അവന് വിഷമാവണ്ട എന്ന രീതിയിൽ അവനെ ഓവർ പ്രൊട്ടക്ഷൻ കൊടുക്കുകയും അത് അവർക്ക് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ഞങ്ങളെ പോലുള്ള ആരെങ്കിലും കാണാൻ വരികയും ഒരു ഹോസ്പിറ്റൽ അഡ്മിഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. ഞാൻ ഓർക്കുന്ന ഒരു ഒരു പേഷ്യന്റ്, ഒരു കുട്ടിയെ അഡ്മിറ്റ് ആക്കിയ ഒരു കാര്യം. അവന് ഏകദേശം പതിനാറ് വയസ്സുണ്ട്. അവൻ പുറത്തു പോകാനായിട്ട് അമ്മയോട് പൈസ ചോദിച്ചു. പൈസ നിരന്തരം കൊടുക്കുന്ന ആളായിരുന്നു. അപ്പൊ അവന് പെട്ടെന്ന് മൊബൈൽ ഫോൺ മേടിക്കാൻ പൈസ വേണം. അപ്പൊ അവൻ നോക്കി വെച്ച മൊബൈൽ ഏകദേശം പതിനെണ്ണായിരം രൂപ വില മതിക്കുന്ന. അപ്പൊ മൊബൈൽ മേടിക്കാൻ പൈസ തരാൻ പറഞ്ഞു, തരത്തില്ല എന്ന് പറഞ്ഞു. അവൻ വാശി കാണിച്ചു. അവൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ അവൻ പുറത്ത് പതുങ്ങിയിരിക്കുകയും അമ്മ പുറത്തേക്ക് വരുന്ന സമയം നോക്കി പാമ്പിനെ കൊല്ലുന്ന വടിയെടുത്ത് അമ്മയുടെ കാലിനടിക്കുകയും അമ്മയെ വീഴ്ത്തുകയും അമ്മയുടെ കയ്യിലെ വള ഊരിക്കൊണ്ടു പോവുകയും ചെയ്യുകയാണ്. അമ്മയെ നന്നായിട്ട് അടിച്ചു, പരിക്കേൽപ്പിച്ചു. പോകുന്ന വഴിക്ക് അവൻ അടുത്ത വീട്ടിലേക്ക് വിളിച്ചു പറയാണ്, തള്ളയെ കൊന്നിട്ടിട്ടുണ്ടോ, കൊന്ന് ഇട്ടു കേട്ടോ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോകുന്ന രീതിയാണ്. ഇതേ കുട്ടി മൂന്നും നാലും അഞ്ചും വർഷങ്ങൾക്ക് മുമ്പേ ഇതുപോലുള്ള ചെറിയ പ്രവൃത്തികൾ കാണിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ അല്ല എന്ന് പറഞ്ഞത് ചെറിയ മിഠായികളും കളിപ്പാട്ടങ്ങളും ആയിരുന്നു. ആ ആ ഒരു വാശിയെ അന്ന്
അന്ന് അവന്റെ ശാഠ്യങ്ങൾക്ക് കൂട്ടുനിന്നതാണ് ഈ അപകടത്തിനൊക്കെ കാരണമായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും അന്ന് ആ ശാഠ്യം കാണിച്ചപ്പോൾ പലപ്പോഴും എനിക്ക് ഇന്ന സാധനം വേണം എന്ന് പറഞ്ഞ് വാശി കാണിച്ചപ്പോൾ, ഓ തൽക്കാലം ഒരു ആശ്വാസമല്ലേ, പാവല്ലേ, ഒറ്റയാളല്ലേ ഉള്ളൂ, നടക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തു. അന്നൊരു ചെറിയ കാറിന് വേണ്ടി വാശി പിടിച്ചവൻ ഭാവിയിൽ പതിനെട്ട് വയസ്സാകുമ്പോൾ ഒറിജിനൽ കാറിന് വേണ്ടി വാശി പിടിച്ചാൽ അതൊരു തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഏതോ ഒരു പരസ്യം മനസ്സിൽ ഓർമ്മ വരുന്നു, മറ്റേ നിങ്ങളുടെ കുഞ്ഞിന്റെ ചിരി ഈ പതിനെട്ട് വയസ്സിൽ ഈ ദേഷ്യം ഇതുപോലെ ആസ്വാദ്യകരമായിരിക്കില്ല എന്ന്.
ഏതോ ഒരു പരസ്യം ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന അമിതമായ പ്രാധാന്യവും താല്പര്യവും, ചില വീടുകളിൽ ആൺകുട്ടികൾക്ക് ഭയങ്കരമായി പ്രാധാന്യം കൊടുത്ത് വളർത്തുന്ന ആളുകളുണ്ട്. അത് സ്കൂളിലുണ്ടാക്കുന്ന അപകടം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ അവൻ അംഗീകരിക്കാൻ പറ്റില്ല, പെൺകുട്ടികൾ ഒരു തരത്തിലും അവന്റെ മുകളിലാവുന്നത് അവൻ അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഇതിനകത്തൂടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ പേരൻസിന് ചികിത്സ ആവശ്യമുള്ള ഒരു കാര്യമാണോ സാറേ? സാറിന്റെ കാഴ്ചപ്പാട് എന്താണ്?
അല്ല, ഇതില് പാരന്റ്സിന് ചികിത്സയേക്കാൾ ഏറെ അവരുടെ സമീപനത്തിലുണ്ടാകുന്ന മാറ്റം, എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാതാപിതാക്കൾക്കും അവരുടെ കുട്ടികൾ നല്ല രീതിയിൽ വരണം എന്നുള്ളത് ആണ് എല്ലാ മാതാപിതാക്കളുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും
പക്ഷെ അവര് എടുക്കുന്ന രീതി, അവരുടെ കുട്ടികളെ വളർത്തുന്ന രീതി പലരിലും വ്യത്യസ്തമായിട്ട് വരാം. ചിലർ വളരെ ഡിമാ അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ഒരു അതോറിറ്റേറിയൻ രീതിയിലായിരിക്കും എല്ലാം കമാൻഡ് ചെയ്ത് റെസ്ട്രിക്ട് ചെയ്ത് വളർത്തുന്ന പാരന്റ്സ് ആയിരിക്കും. ചിലർ ഈ പറഞ്ഞതുപോലെ വളരെ ഫ്രീ ആയിട്ട് അവരെന്ത് ചോദിക്കുന്നോ ആ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് വളരെ പ്രൊട്ടക്റ്റീവ്, ഓവർ പ്രൊട്ടക്റ്റീവ് ആയിട്ട് വളരെ കെയർ ചെയ്ത്, ഇപ്പോ നീ അവിടെ പോയി കളിക്കണ്ട, അല്ലെങ്കിൽ നീ അവിടെ പോയി കഴിഞ്ഞാൽ അവർ പ്രശ്നമാണ്, ആ കുട്ടികൾ നല്ലതല്ല, ഇവരുടെ കൂടെ കൂട്ടുകൂടണ്ട, നീ ഇവിടെ പോകണ്ട, അത് ചെയ്യണ്ട, ഇന്ന കാര്യങ്ങൾ ചെയ്യണ്ട, അങ്ങനെ പല കാര്യങ്ങളിലും അവർ റെസ്ട്രിക്ട് ചെയ്യും. ഇപ്പോ ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന ഒരു കുട്ടിയുടെ കാര്യം തന്നെ ഞാൻ ഓർക്കുന്നത്. ഈ കുട്ടിയെ പഠിക്കുന്ന സ്ഥലത്ത് തന്നെ മാതാവ് വേറെ ഒരു വീടെടുത്ത് ഈ കുട്ടിയുടെ കൂടെ താമസിക്കുകയാണ്. കാര്യം അവനിനി ഇവിടെ ഇപ്പൊ പഠിക്കുമ്പോഴത്തേക്ക് മറ്റു കുട്ടികളുടെ കൂടെ ഒക്കെ കൂട്ടുകൂടി അവനെങ്ങാനും മോശപ്പെട്ടു പോയാലോ. അപ്പോൾ പലപ്പോഴും ഈ ഓവർ പ്രൊട്ടക്റ്റീവ് ആകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സമൂഹത്തിൽ നന്മയുമുണ്ട് തിന്മയുമുണ്ട്, പല പ്രശ്നങ്ങളെ അവരെ അഭിമുഖീകരിക്കാനുള്ള കഴിവ്, അവർക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതൊന്നുമില്ലാതെ ഒരു വ്യക്തിയിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു രീതിയിലായിരിക്കും അവർ വളരുക. അപ്പോൾ പലപ്പോഴും ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഇപ്പൊ ഏത് കോഴ്സിന് ജോയിൻ ചെയ്യണം, അത് തീരുമാനമെടുക്കുന്നത് മാതാപിതാക്കൾ, അല്ലെങ്കിൽ നീ ഇന്ന് എവിടെ പോകണം, എന്ത് ചെയ്യണ്ട എന്നൊക്കെ എല്ലാത്തിലും ഒരു ഒരു മാതാപിതാക്കൾ തന്നെ തീരുമാനം എടുത്തു വരുമ്പോൾ അവന് തന്നെ സ്വയമായിട്ട് അല്ലെങ്കിൽ ആ കുട്ടിക്ക് സ്വയമായിട്ട് തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഫേസ് ചെയ്യാനായിട്ടുള്ള ഇപ്പോ ഇപ്പൊ കുട്ടികൾ തമ്മിൽ തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ഉദാഹരണം ഇപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ എന്തെങ്കിലും കൂട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാകുമ്പോൾ ഒരു വഴക്കായി, ആ പിണക്കം എങ്ങനെ അവർക്ക് അത് ഓവർകം ചെയ്യണം, അത് എങ്ങനെ അത് നേരിടണം എന്നൊക്കെയുള്ള ഒരു സ്കില്ല് പോലും ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. കാര്യം എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നേരെ വന്ന് ഇപ്പോ അച്ഛനോ അപ്പനോടോ അമ്മയോടോ ഒക്കെ പറയുമ്പോൾ ഉടനെ അവർ ആഹാ ആരാണ് പറഞ്ഞത് എന്നാ ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വന്ന് അത്രയും ആ
തീർച്ചയായും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് അവരെ സംരക്ഷിക്കുന്ന, ഇപ്പൊ ക്ലാസ്സിൽ ടീച്ചർ അടിച്ചു,
അതെ
ടീച്ചർ അടിച്ചു,
കുട്ടികളുടെ ഭാഗത്ത് നിന്ന് അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തു കഴിഞ്ഞാൽ പറയും ആ ടീച്ചറിനോട് ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ.
ടീച്ചർ ആ
അല്ല, എന്തിന് ശാസിച്ചു?
ആ
അതായത് ടീച്ചർമാർക്ക് പോലും ഭയമാണ്. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മാതാപിതാക്കൾ വരുന്നു, പിന്നെ എന്തിനാണ് ശാസിച്ചത് എന്ന്. ഇപ്പൊ നമ്മൾ പണ്ടത്തെ കാലം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പല തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഒരു പണിഷ്മെന്റ് കിട്ടാറുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു രീതിയിലുള്ള ഒരു ഒരു ശാസന വന്നു കഴിഞ്ഞാൽ തന്നെ അത് വലിയ വിഷയമാക്കി പാരന്റ്സ് അവതരിപ്പിക്കുകയും അത് പിന്നെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയും അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ അത് തന്നെ കുട്ടികൾ മുതലെടുക്കുന്നുണ്ട്. പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വലിയ വിഷയങ്ങളാക്കി മാറ്റുന്ന കുട്ടികളുമുണ്ട്.
കോളേജിലെ അടുത്ത കാലത്ത് ഒരു റാഗിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഒന്നും നടന്നില്ല. വളരെ പിന്നെ എന്താണ് ഒരു കുട്ടികളുടെ തമ്മിലുള്ള ഒരു അഭിപ്രായ പ്രകടനം കൊണ്ട് ഭയങ്കരമായിട്ടൊരു കുട്ടി കരയുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളടക്കം കുറെ ആളുകൾ കൂടി കൂടിയിട്ട് ഈ കുട്ടിക്ക് വേണ്ടി ഈ കുട്ടിയെ എന്തോ ഭയങ്കര ക്രൂരമായിട്ട് എന്തോ കുട്ടിയോട് സംസാരിച്ചു എന്നുള്ള നിലയിലൊരു ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തത് ഞാൻ ഓർക്കുന്നു.
ഉം. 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 ഉം.
അതായത് യഥാർത്ഥത്തിൽ എന്തോ പാസീവായ ഒരു വർത്താനം പറഞ്ഞാണ്, ആ വർത്താനത്തിന് കുട്ടി കരയുകയും അപ്പനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് അങ്ങനെ ഒരു പരിശീലനം കിട്ടി, നിനക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇടപെടും. എന്നിട്ട് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇപ്പോ ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ഈ ഈ പറഞ്ഞ പയ്യനാണ്. അതാണ് അതിനകത്ത് വ്യത്യാസം.
ഉം.
അപ്പൊ നമ്മൾ ആ വിഷയത്തിൽ ഇടപെടേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ കോളേജിലെ ഒരു ഒരു വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക മാത്രമാണ് അതുകൊണ്ട് സംഭവിച്ചത് എന്ന് പറഞ്ഞ പോലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ മാതാപിതാക്കൾ ഇടപെട്ട് കുളവാക്കി
ഉം. ഉം.
ആകെ വള വഷളാക്കാറുണ്ട്.
കുട്ടികളുടെ അല്ലെ ഭാവി തന്നെ പ്രശ്നത്തിലേക്കാക്കുന്ന പല മാതാപിതാക്കളുമുണ്ട്. ഒരു ജയിലില് അമ്മ മകനെ കാണാൻ ചെന്ന ഒരു ഒരു കഥ എവിടെയോ വായിച്ച ഓർമ്മയുണ്ട്. അപ്പൊ മകനെ കാണാൻ വേണ്ടി അമ്മ ജയിലിൽ വളരെ സ്നേഹത്തോടുകൂടി ചെല്ലുമ്പോൾ അമ്മയോടൊരു സ്വകാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മകൻ അമ്മയുടെ ചെവി കടിച്ചു പറിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പോലീസുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഈ മകനെ പിടിച്ചു മാറ്റി. അപ്പോ അവനെ പിടിച്ചു മാറ്റി അമ്മയെ രക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് ഇവനോട് സഹതടവുകാരും പോലീസുകാരൊക്കെ ചോദിച്ചു, നീ എന്തിനാണ് അമ്മയുടെ ചെവി കടിച്ചു പറിച്ചത് എന്ന് പറയുമ്പോൾ അവൻ പറയാണ്, ഈ സ്ത്രീയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എന്റെ കുട്ടിക്കാലത്തെ ചെറിയ തെറ്റുകൾ, പോരായ്മകൾ അവർ തിരുത്തിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ആകുമായിരുന്നില്ല.
ഉം.
അപ്പൊ ഈ ഇതൊരു മാതാപിതാക്കൾ ഈ ഒരു തിരിച്ചറിവിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ്. സാറേ, ഇത് ഒരു മാതാപിതാക്കൾ ഇപ്പൊ നമുക്ക് അവയർനെസിന്റെ ഒരു സാഹചര്യം രൂപപ്പെടും. ഇത് വളരെ സിവിയറായ ഓവർ പ്രൊട്ടക്റ്റീവ് പേരന്റിങ് വന്നാൽ അതിനെ നമ്മൾ എങ്ങനെ ക്ലിനിക്കൽ സൈക്കോളജി അതിനെ എങ്ങനെ നേരിടും?
അല്ല, ആദ്യം ഒന്ന് പാരന്റ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാര്യം ഇപ്പോൾ ഒരു ലെവലായി കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഡെവലപ്പ് ചെയ്ത് അവരുടേതായിട്ടുള്ള ചിന്തകളും അവരെ ഒരു സപ്പോർട്ടീവായിട്ട് അവരുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് അവർ സ്വയമേ തന്നെ പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല, അതിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ അവർ സ്വയമായിട്ട് തന്നെ കാര്യങ്ങൾ പലതും ചെയ്യുകയും അവരെ എക്സ്പീരിയൻസ് ചെയ്യും, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള കുറച്ച് പേഴ്സണൽ സ്പേസ് ഉണ്ട്. അപ്പൊ ഈ കുട്ടികളാണെങ്കിലും വളർന്ന ഒരു അഡോളസന്റ് ആ ഒരു ലെവലിൽ എത്തുമ്പോൾ അവരുടേതായിട്ടുള്ള എക്സ്പീരിയൻസസിലേക്ക് അവരെ വിടുക. പല പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് ഫേസ് ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റി അവരുമായിട്ടുള്ള ഡിസ്കഷനിൽ കൂടെ ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളതാണ് ഒന്ന്. ഇനി കുട്ടിക്കാലത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ആവശ്യമാണ്. കാര്യം അവരുടെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് ഒരു പാരന്റൽ സപ്പോർട്ട് വളരെ ആവശ്യമായിട്ടുള്ളതാണ്. നാച്ചുറലി അത് ഡെവലപ്പ് ചെയ്ത് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്പോൾ പല സിറ്റുവേഷൻസ് വരുമ്പോഴും അവർ പാരന്റ്സിനോട് വന്ന് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും അതിനെല്ലാം അവർ കയറി ഇടപെട്ട് അത് പരിഹരിക്കാൻ നിൽക്കാതെ അവരുമായിട്ട് അവർക്ക് ആ അത് ഫേസ് ചെയ്യാനും ഓവർകം ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു മാർഗം.
ടീച്ചർ, ഈ പേരന്റിങ്ങിനെ സംബന്ധിച്ച് നമ്മളൊന്ന് ഒന്ന് നിർവചിക്കുമ്പോൾ പലതരത്തിലുള്ള പേരന്റിംഗ് ഉണ്ട്. ഏതൊക്കെയാണ് അത്തരത്തിൽ പേരന്റിങ്? ഏതൊക്കെയാണ്?
സാധാരണ രീതിയിൽ പാരന്റിംഗ് സ്റ്റൈൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ നാല് തരത്തിലുള്ള പാരന്റിംഗ് സ്റ്റൈൽസ് ആണ് പറയുന്നത്. ഒന്ന് അതോറിറ്റേറിയൻ, പിന്നെ അതോറിറ്റേറ്റീവ്, ലേസിസ് ഫെയർ, പിന്നെ നെഗ്ലക്റ്റിംഗ് പാരന്റിംഗ് സ്റ്റൈൽ. അതിൽ നമ്മൾ ഏറ്റവും ആദ്യം പറയുക ഏറ്റവും നല്ല ഒരു പാരന്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് അതോറിറ്റേറ്റീവ് പാരന്റിംഗ് സ്റ്റൈലാണ്. അതോറിറ്റേറ്റീവ് പാരന്റിംഗ് സ്റ്റൈലിൽ നമ്മൾ പ്രൊട്ടക്ഷൻ, കെയർ, വാംത്ത്, ഒപ്പം അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻ, അങ്ങനെ എല്ലാം ഒത്തുചേർന്ന് മിതമായ രീതിയിലെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പാരന്റിംഗ് സ്റ്റൈലാണ് authoritative parenting style. Authoritarian parenting style എന്ന് പറയുമ്പോൾ നമ്മൾ over strict rules and regulation correct, അതിൽ വാംത്ത് ഒക്കെ വളരെ കുറവായിരിക്കും. പിന്നെ അതിൽ ലേസിസ് ഫെയർ എന്ന് പറഞ്ഞൊരു പാരന്റിംഗ് സ്റ്റൈൽ ഉണ്ട്. അതെന്ന് വെച്ചാൽ ടോട്ടൽ ഫ്രീഡം, കുട്ടികൾക്ക് എല്ലാ തരത്തിലും കുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കുക, ഒരു തരത്തിലുള്ള റൂൾസും റെഗുലേഷൻസോ അല്ലെങ്കിൽ അവരെ കൺട്രോളിങ്ങോ ഒന്നുമില്ലാത്തൊരവസ്ഥ. പിന്നെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് നെഗ്ലക്റ്റിംഗ് പാരന്റിംഗ് സ്റ്റൈലാണ്. നെഗ്ലക്റ്റിംഗ് പാരന്റിംഗ് സ്റ്റൈലിൽ ഏറ്റവും കൂടുതൽ വരുന്ന കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള ഇമോഷണൽ ആയിട്ടുള്ള കെയറോ സപ്പോർട്ടോ സ്നേഹമോ ഒന്നും കൊടുക്കാതെ കുട്ടികളെ നെഗ്ലക്ട് ചെയ്യുക, അവരുടെ ആവശ്യങ്ങളൊന്നും നടത്തി കൊടുക്കാത്ത ഒരവസ്ഥ. അപ്പൊ നമ്മളിവിടെ ഇവിടുത്തെ രീതിയിൽ നമ്മൾ ഓവർ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഓവർ കെയറിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാരന്റിംഗ് സ്റ്റൈൽസിൽ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതിൽ പ്രധാനമായിട്ടും കുറച്ച് അതോറിറ്റേറ്റീവ് പാരന്റിംഗ് സ്റ്റൈല് വരുമ്പോഴാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് കുട്ടികളുടെ ആ ഒരു സ്വഭാവ രൂപീകരണത്തിൽ ഹെൽപ്ഫുൾ ആവുന്നത്.
തീർച്ചയായിട്ടും
ഈ നല്ല രീതി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പേരൻസ് ഈ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. സത്യത്തിൽ അവരൊരിക്കലും ഒരു നെഗറ്റീവ് ആകണം എന്ന് വിചാരിച്ച് തിരിഞ്ഞു പോകുന്ന തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊത്തിപ്പിരിക്കുന്നത് സ്നേഹക്കുറവുള്ളതുകൊണ്ടല്ല, സ്നേഹം കൊണ്ട് തന്നെയാണ്.
വിചാരിച്ചല്ല, പക്ഷെ അത് തിരിഞ്ഞു പോവുകയാണ്. അല്ല, തീർച്ചയായിട്ടും
പക്ഷെ കൊത്തിപ്പിരിക്കാൻ മാതാപിതാക്കൾ തയ്യാറല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കാര്യം കാര്യം ഇങ്ങനെ പൊതിഞ്ഞു സൂക്ഷിക്കുക. കല്യാണം കഴിപ്പിച്ച് വിട്ട മകളുടെ വീടിന്റെ പരിസരത്ത് കറങ്ങി നടന്നൊരു അപ്പനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മകൾ സുരക്ഷിതമായിട്ടിരിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല, കഴിഞ്ഞ ദിവസം കാണാൻ വന്നൊരു കുട്ടി, പതിനഞ്ച് വയസ്സായ കുട്ടിയെ കൊണ്ടുവന്ന മാതാവ് ആദ്യം കുട്ടിയെ പുറത്തിരുത്തി, മാതാവ് കയറി വന്നു. ഇവന്റെ കംപ്ലൈന്റ്സ് പറയാണ്, സാറേ കഴിഞ്ഞ കുറെ നാളായിട്ടും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടും സംസാരിക്കുന്നില്ല, ദേഷ്യം കൂടുതലാണ്, അങ്ങനെയുള്ള കുറച്ച് കംപ്ലൈന്റ്സ് പറയാണ്. ബേസിക് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞത് അവനിപ്പോ എന്റെ കൂടെ അല്ല കിടന്നുറങ്ങുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവൻ വേറെ മുറിയിൽ മാറി കിടക്കുകയാണ് എന്നുള്ളതാണ്. ഇതില് മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞത് ഈ മദറിന്റെ ഓവർ പ്രൊട്ടക്ഷൻ ആണ്. കുട്ടി മാറിക്കിടന്നത് അവന്റെ പ്രായത്തിനനുസരിച്ച് തിരിച്ചറിവിലേക്ക് എത്തി എന്നുള്ളതാണ്.
അവൻ തിരിച്ചറിവിലേക്ക് എത്തി മാറിയതാണ്.
പക്ഷെ മാറിക്കിടന്നത് അമ്മയിൽ വിഷാദം ഉണ്ടാക്കി, അത് കുട്ടിക്കാണ് കുഴപ്പം എന്ന് പറഞ്ഞ് അവൻ മിണ്ടുന്നില്ല, പറയുന്നില്ല, ദേഷ്യമാണ് എന്ന് പറഞ്ഞു വന്നതാണ്. പലപ്പോഴും ഇതുപോലത്തെയുള്ള ഓവർ പ്രൊട്ടക്ഷൻ വളരെ വലിയ സ്വഭാവ വൈകല്യങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനം.
തീർച്ചയായിട്ടും
ഇതുപോലെ തന്നെ വളരെ കെയറിങ് ഓവറായി കഴിഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ ഭക്ഷണം വരെ ഇപ്പോ വലിയ കുട്ടികളായാൽ പോലും ഭക്ഷണം വാരി വായിൽ വെച്ച് കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. ഞാൻ കൊടുത്തില്ലെങ്കിൽ അവൻ കഴിക്കില്ല, അവൾ കഴിക്കില്ല, ആ അത്രയും ഒരു ഓവർ കെയറിങ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഇല്ല, അങ്ങനെ പറയുന്നവരുണ്ട്.
അപ്പോൾ ഇതില് എനിക്ക് തോന്നുന്ന പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് കൊടുക്കുക, പക്ഷെ ആ ഒരു നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള അവർക്ക് കൊടുക്കേണ്ട ഫ്രീഡവും അവർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസും കൊടുക്കുക എന്നുള്ളതാണ്.
പ്രധാനമായിട്ടും കുട്ടികളുടെ ആ ചൈൽഡ്ഹുഡ് കഴിഞ്ഞ് കൗമാര കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കുട്ടികളിൽ ഒരു ട്രാൻസിഷൻ സംഭവിക്കുകയാണല്ലോ. അപ്പൊ ആ സമയത്തും എല്ലാ കാര്യങ്ങളിലും, അതായത് കുട്ടി വേറൊരു ഇൻഡിപെൻഡന്റ് ഇൻഡിവിജ്വൽ ആയിട്ട് വളർന്നു കഴിഞ്ഞു എന്ന ഒരു തിരിച്ചറിവ് പലപ്പോഴും പാരന്റ്സിന് ഉണ്ടാവാറില്ല. ആ ചെറു ചെറുപ്പകാലത്ത് കുട്ടികളെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്തു, എല്ലാ കാര്യങ്ങളിലും അവരുടെ ഇൻവോൾവ് ചെയ്ത്, എല്ലാ കാര്യങ്ങളും ഡിസിഷൻ മേക്കിങ്ങും. ശരിക്കും പറഞ്ഞാൽ പാരന്റ്സിന്റെ പാരന്റിങ് സ്റ്റൈല് കുറച്ചൊന്ന് ചെറുപ്പത്തിൽ നിന്ന് കുട്ടികൾ വലുതാവുമ്പോൾ കുറച്ചൊന്ന് ചേഞ്ച് ആക്കണം. ചെറുപ്പത്തിൽ നമ്മൾ പല ഇൻസ്ട്രക്ഷൻസും കൊടുക്കും, അത് ചെയ്ത് ചെയ്യുമെന്ന് പറയും. പക്ഷെ വലുതായി കഴിയുമ്പോൾ കുറച്ചും കൂടി എന്റെ ഒപ്പീനിയൻ ഇന്നതാണ്, ഇനി നിന്റെ കാര്യങ്ങളാണ്, ഞങ്ങളുടെ എന്റെ അച്ഛന്റെ അമ്മയുടെ ഒപ്പീനിയൻ ഇതാണ്, നിനക്ക് വേണമെങ്കിൽ നിന്റെ കാര്യത്തിൽ ഡിസിഷൻ എടുക്കാം, അപ്പൊ നീ നിന്റെ കാര്യങ്ങളിൽ തീരുമാനം എടുത്തോളൂ, ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും.
ഇപ്പൊ ഈ ആൺകുട്ടികൾ കോളേജിലേക്കൊക്കെ വരുന്ന ആൺകുട്ടികൾ രാവിലെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുട്ടികൾ ഇറങ്ങാൻ നേരത്ത്
ആ
ഉം.
അപ്പൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്, നീ അതെടുത്തോ ഇതെടുത്തോ പേന എടുത്തോ പെൻസിൽ എടുത്തോ എന്നൊക്കെ ചോദിച്ചു കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കും.
അതെ.
അപ്പൊ അവസാനം അപ്പനൊന്നും മിണ്ടാതിരിക്കാവോ എന്ന് കുട്ടികൾ വളരെ ദേഷ്യത്തോടു കൂടി, അല്ല അമ്മയ്ക്കൊന്ന് മിണ്ടാതിരിക്കുന്നതിന് വല്ലതും വേണോ എന്ന് ചോദിക്കുകയാണ്. കാര്യം നിരന്തരമായി ഈ ചോദ്യങ്ങളും ഈ പറഞ്ഞ ഉപദേശങ്ങളും കേട്ട് കേട്ട് കൊച്ചിന് അവർക്ക് അവർക്ക് മടുക്കുകയാണ്. അവരൊരു ഇൻഡിവിജ്വലായി, അവർ അവർ വളർന്നു കഴിഞ്ഞു, അവർ യുവത്വത്തിലേക്കോ കൗമാരത്തിലേക്കോ എത്തിക്കഴിഞ്ഞു, തീരുമാനങ്ങൾ കുറച്ചൊക്കെ സ്വന്തമായിട്ട് എടുക്കാം.
അല്ല, ഈ കൗമാരപ്രായത്തിൽ പലപ്പോഴും മാതാപിതാക്കൾ കുട്ടികളെ കൊണ്ടുവരുന്നത് അവന് വല്ലാത്ത ദേഷ്യം, ദേഷ്യമായിട്ട് അവൻ എന്താണ് പറയുന്നതെന്ന് തന്നെ അവൻ അറിയില്ല എന്നുള്ളത്. പക്ഷേ ഇതിൽ അവരെ എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്നുള്ളത് പലരും അവയറല്ല. കാര്യം ആ ഒരു പ്രായത്തിൽ എല്ലാ കാര്യത്തിലും കയറി ഇടപെട്ട് കഴിയുമ്പോഴത്തേക്കും അവർ അവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരും.
ഇറിറ്റേറ്റഡ് ആവും വല്ലാണ്ട്.
ആ ഒരു ഇറിറ്റേഷനാണ് തിരിച്ച് അവർ പ്രകടമാക്കുന്നത്. അപ്പൊ അതിന് അവർ കാരണക്കാരാണെന്നുള്ള റിയലൈസേഷൻ പാരന്റ്സ് ശരിക്കും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഈവൻ ഡിസിഷൻ ഇപ്പം എവിടെ ചേരണം, ഇപ്പൊ പല കുട്ടികളും വന്ന് പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ടായിട്ട് ചേർന്നതല്ല, ഞാൻ എനിക്കറിയില്ല, എന്നോട് ഇത് ചേരണമെന്ന് പറഞ്ഞ് ഞാൻ ചേർന്നു. അപ്പം എന്തെടുക്കണം എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി അവർക്ക് തന്നെ സ്വയം ചിന്തിക്കാനുള്ള ഒരു സ്പേസ് അവർ കൊടുക്കുന്നില്ല. അപ്പൊ പലപ്പോഴും അങ്ങനെ വരുമ്പോ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് അല്ലെങ്കിൽ ആ നീ ഇന്നത് പഠിച്ച് ഇന്നതാകണം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്കൊക്കെ അവരെ വളരെ പ്രൊട്ടക്ട് ചെയ്ത് അതിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെ പാരന്റ്സ് ചെല്ലുമ്പോൾ അത് പലപ്പോഴും അവരിൽ കൂടുതൽ ഈ പറഞ്ഞ പോലെ സ്വഭാവ വൈകല്യങ്ങളും പ്രശ്നങ്ങളിലേക്കും അത് എത്തിക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ ഈ സ്ഫടികത്തിലെ ചാക്കോമാഷ്ട കാര്യം പറഞ്ഞ പോലെ അല്ല, മാത്തമാറ്റീഷ്യൻ തന്നെ ആവണം, പക്ഷെ ആയത് തെരുവ് ഗുണ്ടയാണ്.
അതെ അതെ ആകണം. അതെ.
പക്ഷെ ഇത് നമ്മുടെ ചില ട്രീറ്റ്മെന്റിന്റെ പ്രശ്നമാണ്.
ഉം.
നമ്മുടെ മാതാപിതാക്കള് കുട്ടികളെ നിർബന്ധിക്കുകയാണ്, നീ എം ബി ബി എസ് ആയേ പറ്റൂ, അല്ലെങ്കിൽ നീ എം ബി എ എടുത്തേ പറ്റൂ.
ഉം. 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 ഉം.
അവന്റെ ശേഷി എന്താണ്, അവന്റെ സാധ്യത എന്താണ്, അവൻ വളരുന്ന ലോകം ഏതാണെന്ന് നമുക്ക് മാതാപിതാക്കൾക്ക് പലപ്പോഴും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇതിനോട് ചേർത്ത് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, പല ആളുകളും ഇതിനൊരു പ്രതിവാദമായിട്ട് നമ്മൾ ഈ പറയുന്ന കുടുംബ സംവിധാനങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള ഒരു കുടുംബ സംവിധാനത്തെ നമ്മൾ നല്ല കുട്ടികൾ സമൂഹത്തിന് പ്രയോജനപ്പെടുന്നവർ രൂപപ്പെടാനായിട്ട് സഹജീവിതം പോലെയുള്ള കോഹാബിറ്റേഷൻ ഒക്കെ പോലെയുള്ള ജീവിതങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ സമൂഹത്തോടും ചുറ്റുപാടുകളോടും ഒക്കെ പ്രതിബദ്ധതയുള്ളവരായിട്ടാണെന്നൊക്കെ അത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ വാദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ അങ്ങനെ വളർത്തിയാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പിന്നെ പഴയ കമ്മ്യൂൺ എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ സഹജീവിതത്തിന്റെ ഇതിലൂടെ രൂപപ്പെടുന്ന മക്കൾ പിന്നെ ഒക്കെ യഥാർത്ഥത്തിൽ വളരെ മാതൃകാപരമായി ഇത്തരത്തിൽ ഉള്ള ഒരു നമ്മൾ പറഞ്ഞ ഓവർ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാതെ വളരെ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് കുട്ടികൾക്ക്. ഇപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ പേരുകളിലേക്ക് പോകുന്നില്ല. കുട്ടികൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്, അവരെ യാതൊരു തരത്തിലും നിയന്ത്രിക്കുന്നില്ല. അങ്ങനെ നിയന്ത്രിക്കാതെ വളർത്തിയാൽ സമൂഹത്തിൽ അവർ വലിയ പ്രയോജനം ചെയ്തവരായിട്ട് മാറും. യാതൊരു തരത്തിലുള്ള ഫോർമൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല, യാതൊരു തരത്തിലുള്ള കാർഡുകളോ അംഗീകൃത സംഭവങ്ങളോ ഒന്നുമില്ല. അവൻ അവന്റെ വഴിക്ക് സ്വന്തമായിട്ട് നിരീക്ഷിച്ച് പഠിച്ച് മനസ്സിലാക്കട്ടെ എന്നാ പറയുന്നത്.
അതെ, ഒരു എക്സ്പീരിയൻഷ്യൽ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ്.
അതിനകത്ത് വല്ല യുക്തിയുണ്ടോ സാറേ? ആ,
അതായത് സ്വന്തമായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് ആ അതിൽ നിന്ന് സ്വന്തമായിട്ട് കഴിവുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് അതിൻ്റെതായിട്ടുള്ള പ്രയോജനമുണ്ട്. പക്ഷെ നമുക്കിപ്പോ നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ടോട്ടലി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ പോവുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് നല്ല റിസൾട്ട്സ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും മാതാ
അവിടെ പ്രാധാന്യമുള്ളത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിനാണ്. അപ്പൊ ആ സഹജീവിതത്തിൽ ഏർപ്പെടുന്ന ഭാര്യയ്ക്ക് തോന്നുകയാണ് ബന്ധം വേണ്ടെന്ന് വെച്ചാൽ അന്ന് അവർക്ക് പോകാം.
അതെ അല്ല, അത് അതിപ്പോഴും പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
അതാണ്
കാര്യം ഇപ്പോ നമ്മളൊരു അഡൽട്ട് ലൈഫിലേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ അത് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോ ഇന്നൊരു പ്രശ്നമുണ്ടായി ഉടനെ ഫോൺ വിളിച്ച് അച്ഛനെ വിളിച്ച് പറയുന്നു, അമ്മയെ വിളിച്ച് പറയുന്നു, ഇവിടെ ഇങ്ങനെ പ്രശ്നമാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന ഒരുപാട് ഇപ്പൊ ആൾക്കാരുണ്ട്. അത് അതായത് ഈ ഒരു ചൈൽഡ് ആ ഒരു സ്റ്റേജിൽ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അത് അഡൽട്ട് ലൈഫിനെ ബാധിക്കും തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് പാരന്റ്സിനെ ടോട്ടലി ഒരു ഒരു എന്താ പറയാ കുട്ടികളെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് അവർ അൺഇൻവോൾവ് ആയി എന്ന രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
തീർച്ചയായിട്ടും
അടുത്ത
അതില് ഒത്തിരി മിസ്റ്റേക്സ് ഉണ്ടാവാൻ ചാൻസസ് വളരെ കൂടുതലാണ്.
മിസ്റ്റേക്സ് വരും.
ഓൾറെഡി ഒരു വഴിതെറ്റി പോവാൻ ചാൻസ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ അതൊരു ചാൻസ് ആണ്. ഇപ്പൊ ഒന്നോ രണ്ടോ പേര് വിജയിച്ചു എന്ന് വിചാരിച്ചാൽ അതൊരു അതൊരു യൂണിവേഴ്സൽ
അതൊരു മാതൃകയായിട്ട് നമുക്ക് സ്വീകരിക്കാനായിട്ട്
ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, ജനറലൈസ് ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലും അങ്ങനെ
പ്രത്യേകിച്ചും നമ്മുടെ ഒരു കൾച്ചറിൽ നമുക്ക് നമ്മുടെ നമുക്ക് കുറച്ച് നാളായിട്ട് ഒരു കൾച്ചർ നമ്മൾ നമ്മുടെ കേരള കൾച്ചർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ
എന്തെല്ലാം പോരാ എന്തെല്ലാം പോരായ്മകളുണ്ടെങ്കിലും കുടുംബം എന്നതിനും വലിയ
അതെ അതെ
കുടുംബത്തിന് നമ്മൾ വളരെയധികം
പ്രാധാന്യമുണ്ട് അല്ലേ?
അതെ
ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ ഇൻവോൾവ്മെന്റും പാരന്റ്സിന്റെ നല്ല രീതിയിലുള്ള റോൾ മോഡലും സപ്പോർട്ടും കെയറും ഒക്കെ കുട്ടികൾക്ക് അത്യാവശ്യമാണ്. പക്ഷെ അത് ഓവർ ആയിട്ട് കുട്ടികളുടെ ഇൻഡിവിജ്വാലിറ്റിയെ മാറിപ്പോകുന്ന തരത്തിൽ ചെയ്യാതെ ഇരിക്കുകയാണ് പ്രധാനമായിട്ട്.
ഇങ്ങനെ ഓവറാകുമ്പോഴാണ് ഇവർക്ക് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ഓവർകം ചെയ്യാൻ പറ്റാത്തത്. പലപ്പോഴും സാറും എക്സാമ്പിൾസ് പറഞ്ഞു, ചെറിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നതും കരയുന്നു, അടുത്തവൻ തോണ്ടുമ്പോ കംപ്ലൈന്റ് പറയുന്നു. ശരിക്കും മാനസിക ആരോഗ്യത്തിന്റെ ഒരു ഡെഫിനിഷനിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെന്റൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് സിറ്റുവേഷനെ ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ളത്.
മാനസികാരോഗ്യം എന്ന് പറയുന്നത് മാനസിക രോഗമുള്ള അവസ്ഥയല്ല, ഇല്ലാത്ത അവസ്ഥയല്ല. ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ടോ, സ്ട്രെസ്സിനെ ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ടോ? ഇവിടെ ഈ ഓവർ കൺസേൺ വരുമ്പോൾ ആ കഴിവ് കിട്ടുന്നില്ല കുട്ടിക്ക്.
നമ്മൾ നമ്മൾ സ്ട്രെസ് ടോളറൻസ് എന്ന് പറഞ്ഞൊരു വേർഡ് യൂസ് ചെയ്യും. അതായത് നമുക്ക് എത്രത്തോളം സ്ട്രെസ്സിനെ താങ്ങാനുള്ളൊരു കഴിവുണ്ടെന്ന്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ സ്ട്രെസ് ടോളറൻസ് ലെവൽ വളരെ കുറവാണ്.
അതിന് അതിനവർക്കൊരു ചാൻസ് കിട്ടുന്നില്ല എന്നുള്ളതാ.
കുഞ്ഞൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോഴേക്കും കുട്ടികൾ ചെറുപ്പത്തിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നേ ഇല്ല.
അല്ല, അത്
ഭർത്താവ് കൂർക്കം വലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബന്ധം ഉപേക്ഷിച്ചവരുണ്ട്.
ആ
ഏഹ് സ്വന്തം തോർത്ത്, അതായത് ഈ ബാത്ത് ടവൽ ഉപയോഗിച്ചതിന്റെ പേരിൽ ഡിവോഴ്സ് ആയി അടുത്ത കാലത്ത് യഥാർത്ഥ സംഭവങ്ങളാണ്, എക്സാജറേറ്റ് ചെയ്യല്ല.
ഉം ഉം ഉം
അത് ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നം കൊണ്ടാണ്. നമുക്ക്
അല്ല, ഇതില് വേറൊരു കാര്യം എനിക്ക് തോന്നുന്നത് അവർക്കൊരു ക്ഷമ അല്ലെങ്കിൽ ഒരു പേഷ്യൻസ്, ഒരു കാര്യത്തിന് വളരെ പെട്ടെന്ന് അവരുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യണം. ഇപ്പൊ എനിക്കൊരു കാര്യം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അച്ഛൻ അത് വാങ്ങിച്ചു തരുന്നു, അല്ലെങ്കിൽ അമ്മ അത് വാങ്ങിച്ചു തരുന്നു. അവർക്കത് വെയിറ്റ് ചെയ്യണില്ല. ഇപ്പൊ പെട്ടെന്ന് ഡിമാൻഡിങ് ആണ്. ഇന്ന് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ അടുത്ത ദിവസം കിട്ടുന്നു. അപ്പൊ നാച്ചുറലി എന്തൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഉടനെ തന്നെ അവർ നേടുന്നു. അപ്പൊ അവർക്ക് ആ എന്താണ് ബുദ്ധി പ്രയാസം, അത് അത് അനുഭവിക്കാനുള്ള പ്രയാസം, എങ്ങനെയാണ് അതിലേക്ക് എത്തുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ പലരിലും ഇല്ല. അപ്പൊ ചെറിയ ചെറിയ ഇഷ്യൂ ഇഷ്യൂസ് വരുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു ക്ഷമയോടെ അതിനെ നേരിടാനുള്ള ഒരു ഒരു എബിലിറ്റി ഇല്ലാതെ പോകുന്നു. പലപ്പോഴും പല പ്രശ്നങ്ങൾ അതിൽ നിന്ന് തന്നെ വരാറുണ്ട്. ഇപ്പോ ഒരു ഹയർ ഒരു അഡോളസെന്റ് ഏജിലൊക്കെ എത്തിക്കഴിയുമ്പോൾ തന്നെ ഇപ്പൊ ഈ ഡിമാൻഡിങ് ആകുന്നു പറഞ്ഞല്ലോ. ഇപ്പോ ഒരു ബൈക്ക് വേണം അല്ലെങ്കിൽ കാറ് വേണം, എനിക്ക് ഇന്നത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പൊ തന്നെ അവർക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത് വല്ലാത്തൊരു അസ്വസ്ഥത. കാര്യം അത് അതിന്റെ പിന്നിൽ എന്തൊക്കെയാണ്, എത്രത്തോളം പ്രയാസമുണ്ടെന്നുള്ളത് അവർ റിയലൈസ് ചെയ്യുന്നില്ല പലപ്പോഴും. അപ്പൊ ആ ഡിമാൻഡ് ഡിമാൻഡ്സ് അപ്പം മീറ്റ് ചെയ്യാതെ വരുമ്പോഴത്തേക്കും അത് പല പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് അത് കുട്ടിക്കാലത്ത് തന്നെയാണെങ്കിൽ പാരന്റ്സ് പല തരത്തിലും കൺട്രോൾ ചെയ്യേണ്ട. ഇപ്പം എല്ലാ ഡിമാൻഡ്സും അങ്ങനെ മീറ്റ് ചെയ്യാതെ പറ്റാത്ത സാഹചര്യങ്ങളിൽ അവർ അതിനെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യണം. അല്ലാതെ ഒരു ഒരു ഓവർ പ്രൊട്ടക്ഷൻ ആയിട്ട് മാത്രം എല്ലാ ഡിമാൻഡ്സും മീറ്റ് ചെയ്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കരുത്.
bibile ധൂർത്തപുത്രന്റെ ഉപമയിലെ ധൂർത്തപുത്രൻ വീട് വിട്ട് അന്യദേശത്തേക്ക് പോയി പിതാവ് ഭാഗിച്ചു നൽകിയ സ്വത്തൊക്കെ ധൂർത്തടിച്ച് തീർത്തു എന്നാ പറയും. എന്തുകൊണ്ടാണ് അയാൾ പോയത് എന്നൊരു നിരീക്ഷണം വ്യത്യസ്തമായുണ്ട്. അച്ഛന്റെ പിതാവിന്റെ ഓവർ പ്രൊട്ടക്ഷൻ കൊണ്ടാണ് എന്ന് വേറൊരു വായന സാധ്യമാണ്. അങ്ങനെ ഒന്ന് പുനർവായിക്കുമ്പോൾ നമ്മൾ കൂടുതലായി കരുതുന്നത് ചിലപ്പോഴൊക്കെ കുട്ടികൾ എടുക്കേണ്ടതുപോലെ എടുത്തു എന്ന് വരില്ല. നമ്മുടെ സ്നേഹമാണ് അതിലൂടെ പ്രതിഫലിക്കുന്നതെങ്കിലും കുട്ടികൾ അങ്ങനെ മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അവരും വ്യക്തികളാണ്, അവർക്കും അഭിപ്രായങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട് എന്ന തിരിച്ചറിവോടെ അവരെ നേരി അവരെ നിയന്ത്രിക്കാനും അവരോട് ഇടപെടാനും മാതാപിതാക്കൾക്ക് കഴിയണം. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അവരുടെ ജീവിതം എന്റെ ജീവിതം പോലെ കൃത്യമാക്കണം എന്ന് ശാഠ്യം പിടിക്കുന്നത് അപകടമേ വരുത്തൂ എന്ന് മാതാപിതാക്കൾ ഓർക്കുന്നത് നല്ലതാണ്. ഈ ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ സ്വതന്ത്രരായി വളരട്ടെ, അവരുടെ ആകാശം അവർ സ്വയം നേടട്ടെ, അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് അവർ സ്വന്തം കാലിൽ നടന്ന് പോവട്ടെ. വളരെ ചെറുപ്പത്തിൽ ഒന്നും ഒന്നര മണിക്കൂറൊക്കെ സ്കൂളിലേക്ക് നടന്ന് പോയ ഒരു ബാല്യം ഞങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ട്. ആ നടന്നു പോകുന്ന കാലമാണ് നമ്മളെ രൂപപ്പെടുത്തിയ കാലം. അതുപോലെ ഏത് പ്രതിസന്ധിയെയും നേരിടാൻ നമ്മെ സഹായിക്കുന്നത് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അറിവും അനുഭവങ്ങളുമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ സ്വയം നിർണയിക്കുന്ന വ്യക്തികളായി രൂപപ്പെടണമെങ്കിൽ മാതാപിതാക്കൾ ഒന്ന് മാറിയേ പറ്റൂ. അങ്ങനെ ഒന്ന് മാറാൻ, അവർക്ക് വേണ്ടി സ്വന്തം വഴി ഒന്ന് മാറിക്കൊടുക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുമെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം കൂടുതൽ ആഹ്ലാദപ്രദമാകും എന്ന ചിന്ത പങ്കുവച്ചുകൊണ്ട് കുട്ടിക്കാലത്തിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നല്ല നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode six eight zero three zero nine. Mail at goodness T V dot T V. Phone zero four eight zero two seven double zero eight nine three.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.